തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിനും മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയെന്ന് അറിയിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇതോടൊപ്പം ഭൂമധ്യരേഖയ്ക്ക് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിനും തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി മറ്റൊരു ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ചക്രവാത ചുഴികൾ കാരണം കഴിഞ്ഞ മാസങ്ങളിലും കേരളത്തിന്റെ പല ഭാഗത്തും കനത്ത മഴയുണ്ടായിരുന്നു. എന്നാൽ വരും ദിവസങ്ങളിലേക്കുള്ള മഴ അലേർട്ടുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. മറ്റൊരറിയിപ്പ്, സാമ്പത്തികമായി പ്രതിസന്ധിയിലായ സപ്ലൈകോയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ചന്തകൾ ജനങ്ങൾക്ക് ഈ ഉത്സവകാലത്ത് കാര്യമായി പ്രയോജനപ്പെടുന്നില്ലെന്ന വാർത്തകളാണ് വരുന്നത്. തൃശൂരിലെ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളില്ലാത്തതിനെ തുടർന്ന് ക്രിസ്മസ് ന്യൂ ഇയർ ചന്ത ഉദ്ഘാടന ചടങ്ങ് ഒഴിവാക്കി മേയറും MLAയും മടങ്ങി. ഉദ്ഘാടകനായ മേയർ MK വർഗീസും MLA P ബാലചന്ദ്രനുമാണ് ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്തു നിന്നും മടങ്ങിയത്. ഇന്ന് രാവിലെയാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. 13 സാധനങ്ങൾ സബ്സിഡിയായി നൽകുമെന്നായിരുന്നു സപ്ലൈകോ അറിയിച്ചിരുന്നത്. അതിനു പുറമെ നോൺ സബ്സിഡി സാധനങ്ങൾ 5% മുതൽ 30% വരെ വിലക്കുറവിൽ ലഭ്യമാകുമെന്നും അറിയിച്ചിരുന്നു. രാവിലെ മുതൽ സാധനങ്ങൾ വാങ്ങുവാനായി നിരവധി പേർ എത്തിയിരുന്നു. എന്നാൽ സബ്സിഡി സാധനങ്ങളില്ലാത്ത കാര്യം നാട്ടുകാർ ജനപ്രതിനിധികളെ അറിയിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ഉദ്ഘാടന ചടങ്ങ് ഒഴിവാക്കുകയാണെന്ന് മേയറും MLAയും അറിയിക്കുകയായിരുന്നു. സബ്സിഡി സാധനങ്ങളായി ചെറുപയറും വെളിച്ചെണ്ണയും മാത്രമാണ് ഉള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവരോട് ചോദിക്കുമ്പോൾ മറ്റുള്ള സാധനങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടെത്തുമെന്നാണ് പറയുന്നത്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇത് കിട്ടിയാൽ ക്രിസ്മസ് ആഘോഷിക്കുവാൻ കഴിയുമോ എന്നും നാട്ടുകാർ ചോദിക്കുന്നു. ഈ വർഷത്തെ ഫെയറുകൾ ഡിസംബർ 21 മുതൽ 30 വരെയായിരിക്കും നടക്കുക. രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഫെയറുകൾ പ്രവർത്തിക്കുക. ഡിസംബർ 25-ന് ഫെയർ അവധിയായിരിക്കും. അതേസമയം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലല്ല, മറിച്ച് ജില്ലാ കേന്ദ്രങ്ങളിൽ 21 മുതൽ 30 വരെ സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറിൽ മാത്രം സബ്സിഡി സാധനങ്ങൾ എത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഓണത്തിനു മുൻപേ തുടങ്ങിയ ക്ഷാമം ക്രിസ്മസ് കാലത്തും തുടരുന്നത് സാധാരണക്കാരന് ഇരട്ടിപ്രഹരമാകുന്നു. ഉപഭോക്താക്കൾ സപ്ലൈകോ സ്റ്റോറുകളിലെത്തി നിരാശരായി മടങ്ങുകയാണ്. ചിലയിടങ്ങളിൽ വാക്കേറ്റവും പതിവാണ്. സ്റ്റോക്ക് എന്ന് വരുമെന്ന ചോദ്യത്തിന് ജീവനക്കാരും കൈമലർത്തുകയാണ്. വിലക്കുറവിൽ ലഭിക്കേണ്ട സാധനങ്ങൾക്ക് പോലും ഇരട്ടിയിലേറെ വില നൽകി സ്വകാര്യ വിൽപ്പന സ്ഥാപനങ്ങളെയും സൂപ്പർ മാർക്കറ്റുകളെയും മറ്റും ആശ്രയിക്കേണ്ടി വരുന്ന ദുരവസ്ഥയിലാണിപ്പോൾ ജനം. അര ലിറ്റർ വെളിച്ചെണ്ണ പാക്കറ്റിൽ ഇല്ലാത്തതിനാൽ ക്രിസ്മസ് ഫെയറിൽ 141 രൂപയ്ക്ക് 1 ലിറ്റർ എണ്ണയാകും വിൽക്കുക. ഇതിൽ അര ലിറ്ററിന്റെ പണം സബ്സിഡിയാണ്. സബ്സിഡി ഉൽപ്പന്നങ്ങളായ പഞ്ചസാര, വൻപയർ, കടല, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, ചുവന്നുള്ളി, പച്ചരി, ആട്ട തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങളൊന്നും സപ്ലൈകോയിലില്ല. ചെറുപയറും പരിപ്പും മാത്രമാണ് ചില സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലുള്ളത്. ഡിസംബർ മാസത്തെ റേഷൻ വിതരണവും അവസാനിക്കുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഡിസംബർ 30 ശനിയാഴ്ച വരെയായിരിക്കും ഈ മാസത്തെ റേഷൻ വിതരണം ഉണ്ടാവുക. അതിനാൽ ഇനിയും റേഷൻ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഈ തീയതിക്ക് മുൻപായി തന്നെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക.
മറ്റൊരറിയിപ്പ്, തമിഴ്നാട്ടിലെ പ്രളയബാധിതർക്ക് വേണ്ടി കേരളത്തിൽ നിന്നുള്ള ആദ്യ ലോഡ് ദുരിതാശ്വാസ സാമഗ്രികൾ അയച്ചതായി ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു അറിയിച്ചു. വെള്ളിയാഴ്ച രാത്രി പോയ ആദ്യ ലോഡിൽ 250 കിറ്റുകളാണ് അയച്ചത്. വരും ദിവസങ്ങളിൽ അഞ്ചിരട്ടി കിറ്റുകളാണ് അയക്കുവാൻ ലക്ഷ്യമിടുന്നതെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചു. ദുരിതാശ്വാസ സഹായങ്ങൾ എത്തിക്കുവാൻ കൂടുതൽ പേർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് തമിഴ്നാട്ടിലെ പ്രളയബാധിതർക്കായി ദുരിതാശ്വാസ സഹായം എത്തിച്ചു നൽകുവാൻ തീരുമാനിച്ചത്. തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിന് എതിർവശത്തുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കാര്യാലയം, തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസ് എന്നിവ കളക്ഷൻ സെന്ററുകളായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിന് ഒരു കിറ്റ് എന്ന നിലയിൽ സഹായം നൽകുവാനാണ് ഉദ്ദേശിക്കുന്നത്. അവശ്യ സാധനങ്ങൾ ഒരു കിറ്റായും അല്ലാതെയും കളക്ഷൻ സെന്ററുകളിൽ എത്തിക്കാം. സഹായം നൽകുവാൻ താൽപ്പര്യമുള്ളവർ ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രമായി കളക്ഷൻ സെന്ററുകളിൽ എത്തിച്ചാലും സ്വീകരിക്കുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി 8943909038 കൂടാതെ 9746801846 എന്ന നമ്പറുമായി ബന്ധപ്പെടാം. ആവശ്യമായ സാധനങ്ങൾ: വെള്ള അരി, തുവരപ്പരിപ്പ്, ഉപ്പ്, പഞ്ചസാര, ഗോതമ്പ് പൊടി, റവ, മുളക് പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, രസം പൊടി, ചായപ്പൊടി, bucket, cup, soap, tooth paste, tooth brush, ചീപ്പ്, ലുങ്കി, നൈറ്റി, തോർത്ത്, സൂര്യകാന്തി എണ്ണ, സാനിറ്ററി പാഡ്, 1 ലിറ്റർ കുടിവെള്ളം, ഒരു ബെഡ്ഷീറ്റ് എന്നിവയാണ്.